ഹലോ, എല്ലാവർക്കും Arivu vlogsിൻ്റെ ഒരു ക്രാഫ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാം വെട്ടി വെച്ചതിന് ശേഷമാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്ന വീഡിയോ എടുക്കാനായിട്ട്. അതാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. ഈ ഒരു രൂപം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും അല്ലേ? ഇന്നൊരു നെറ്റിപ്പട്ട നിർമ്മാണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒരു തുണി, ചുവപ്പ് കളറ് തുണി എടുത്തിട്ടുണ്ട്. എന്നിട്ട് മുന്നേ കാർഡ്ബോർഡിൽ നെറ്റിപ്പട്ടത്തിൻ്റെ ഷേപ്പ് വെട്ടി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അതുമ്മേ നിറയെ പശ തേച്ചിട്ട് ഇതാ ഈ തുണി ഇങ്ങനെ ഫുള്ളായി ഒട്ടിച്ചു കൊടുക്കണം നമുക്ക്. അപ്പം അതിനായിട്ട് ഇതാ ഞാൻ ഗമ്മൊക്കെ തേച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഗമ്മ തേച്ച് കുറച്ച് ടൈം നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം. അതിനുശേഷം ദാ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ കിട്ടും കേട്ടോ നമുക്ക്. നന്നായി ഗമ്മൊക്കെ എല്ലാം കൂടി ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. ദാ അതിനുശേഷം ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു പോർഷൻ മൊത്തമായിട്ട് ഗമ്മ് തേച്ച് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇത്രയ്ക്കും ഗമ്മ് തേച്ച് കൊടുക്കണം. എന്നിട്ട് ആ റെഡ് കളറിലൊരു വെൽവെറ്റ് പീസാണത്. ആ പീസ് ഇതാ അത്രയും ഷേപ്പിൽ വെട്ടി നമ്മൾ തുണി നേരത്തെ ഒട്ടിച്ചതിൻ്റെ ബാക്ക് സൈഡിൽ ഇതാ ഗമ്മ് വെച്ചിരുന്നില്ലേ, അവിടെ ദാ ഇങ്ങനെ വെച്ച് ഇതേപോലെ സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കളയണം. അതിങ്ങനെ മടക്കാനാണ് കേട്ടോ. കണ്ടോ, രണ്ട് സൈഡിലും ഇതേപോലെ വെട്ടിക്കളയണം കേട്ടോ. ഇതാ ഇങ്ങനെ വെട്ടി ഇവിടെ വരുമ്പോൾ ദാ ഈ അടിഭാഗത്ത് ഇങ്ങനെയും കൂടി ഒന്നൊരു കട്ട് ചെയ്ത് കൊടുക്കണേ. അത് നമുക്കവിടെ ഒട്ടിച്ച് വെക്കാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ. കണ്ടോ, അവിടെ നിന്ന് ദാ സ്ക്വയറായിട്ട് വെട്ടിക്കളഞ്ഞു. ഇനി ഇതാ ഇവിടെയും ഗമ്മ് തേക്കണം. ഇവിടെയൊക്കെ ഗമ്മ് തേച്ച് ഇതിങ്ങനെ നമുക്ക് മടക്കി കൊടുക്കണം. ദാ നമ്മൾ ഗമ്മ് തേക്കുകയാണേ. കണ്ടോ, ഇവിടെയെല്ലാം നമ്മൾ ഗമ്മ് തേക്കുകയാണ് കേട്ടോ. നല്ല രീതിയിൽ ഒട്ടുന്ന ഗമ്മ് തന്നെ വേണം കേട്ടോ ഇതിന്. ദാ ഗമ്മ് തേച്ചിട്ടുണ്ട് ഞാൻ അവിടെ. കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടോ, ദാ ഒട്ടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളതൊന്ന് ഇപ്പുറത്തെ സൈഡ് എടുത്തപ്പോൾ ദാ ഇങ്ങനെയാണ് നമുക്ക് ഫിനിഷിങ് കിട്ടിയത്. ഇത് the back സൈഡാണ് കേട്ടോ. നമ്മുടെ ബാക്ക് സൈഡിൽ ഒട്ടിച്ച് വന്നപ്പോൾ ദാ ഇങ്ങനെ ഒരു ഭാഗമായി കേട്ടോ. ഇനി ഇതാ ഇങ്ങനൊരു ലേസ് അത് രണ്ടെണ്ണായിട്ട് നമുക്ക് വെട്ടിയെടുത്തിട്ടുണ്ട് നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ആ ഒരു സ്ട്രക്ചറിൻ്റെ വലുപ്പത്തിൽ. ഇനി അവിടെ ദാ ഇങ്ങനെ ദാ ഒട്ടിച്ചു. കണ്ടോ, കുറച്ച് ഒന്ന് മുകളിലേക്കും കുറച്ചൊന്ന് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേപോലെ ദാ ചെറിയ രണ്ട് പീസസ് ദാ ഈ സൈഡിലൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, അതിനാണ് ഇത് വെച്ചിട്ടുള്ള ഗമ്മ തേച്ച് ഈ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ.
കണ്ടോ, ഇങ്ങനെയാണ് രണ്ട് സൈഡും ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തെ നമ്മുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഇനി ഇതാ കണ്ടോ, ഇത് നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. ഇതൊക്കെ ഈ സംഭവം ഇതാ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഇനി ആ റൗണ്ടുകളൊക്കെ ഫില്ല് ചെയ്യാനുള്ളതാണ് കേട്ടോ ഈ കാണുന്നത്. കണ്ടോ, ഇതിൽ ഒരു പാക്കറ്റിൽ 2 പീസിനുള്ളത് ഉണ്ടാവാം. ഇതാ അതിന് മുന്നായിട്ട് നമുക്ക് നെറ്റിപ്പട്ടം ഹാങ് ചെയ്ത് വെക്കാനായിട്ടൊരു ഹോൾ ഉണ്ടാക്കണം. അപ്പോൾ ഹോൾ ഉണ്ടാക്കണതാണ് കേട്ടോ ടീച്ചർ കാണിച്ചു തരുന്നത്. എല്ലാവർക്കും ഒരേ അളവിൽ എടുത്തിട്ടാണ് കേട്ടോ ടീച്ചർ ചെയ്യുന്നത്. കണ്ടോ, അപ്പോൾ കറക്റ്റായിട്ട് അത് വെച്ചിട്ട് ടീച്ചർ ഹോള് വെച്ച് തരാം കേട്ടോ. കണ്ടോ, ഇത് അത്യാവശ്യം പണിയുണ്ടേ. ഇതാ ഇങ്ങനെ ഒട്ടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെ നിന്നും ഒരു ഹുക്ക് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിലും ഒന്നുകൂടി അടിച്ചിട്ട് ഇങ്ങനത്തെ ഹുക്കാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. ഇതെല്ലാം നമുക്ക് സെറ്റായിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. കണ്ടോ, നമ്മളിതെല്ലാം ഗമ്മ് വെച്ച് ഒട്ടിച്ച് ആ ഗ്യാപ്പുകളിലെല്ലാം കറക്റ്റ് സൈസ് നോക്കി നമ്മൾ ആ ബോൾസ് എല്ലാം ഒട്ടിച്ചു കേട്ടോ. ഇനി ഇതാ ഇതും നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതൊന്ന് ഇവിടെ നമുക്കിനി ഒട്ടിച്ചു കൊടുക്കണം. കണ്ടോ, ഇതാ ഇങ്ങനെയാണ് ഈ ഒരു ഇതിലാണ് കേട്ടോ ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അപ്പം അതിന് മുന്നായിട്ട് അതിൻ്റെ താഴെ തൂക്കിയിടാനായിട്ട് നൂല് ഇതുപോലത്തെ രണ്ട് കളറ് നൂല് ഇതേപോലെ ആക്കി എടുത്തിട്ട് കട്ട് ചെയ്ത് ഇതാ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കണ്ടോ ഞാൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഒരു കോൺ പോലത്തെ ഷേപ്പ് ഉള്ളത്, അത് നമുക്കിതിലൂടെ കയറ്റി കൊടുക്കണം. ഇതെല്ലാം കഴിഞ്ഞ് ഇതാ ഈ ഭാഗത്തുകൂടിയാണ് കേട്ടോ നമ്മൾ ഗമ്മ് തേക്കേണ്ടത്. പിന്നെ ആ ചട്ടയുടെ പോർഷൻ കാണില്ലേ കാർഡ്ബോർഡിൻ്റെ, അവിടെയും ലൈറ്റായിട്ടൊന്ന് ഗമ്മ് തേച്ച് കൊടുക്കണം കേട്ടോ, എങ്കിലതൊന്ന് സെറ്റായിട്ട് ഇരിക്കുള്ളൂ. ഇതാ താഴെ കാണുന്നുണ്ടോ, ഇത് വെച്ചിട്ട് കണ്ടോ താഴത്തേക്ക് ഹാങ് ചെയ്തു. നമ്മളെല്ലാ പോർഷനും ഒട്ടിച്ചു. ഫൈനലി നമ്മളുടെ നെറ്റിപ്പട്ടം തയ്യാറായി. വളരെ സിമ്പിളാണ് കേട്ടോ ചെയ്യാനായിട്ട്. ഇതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നമുക്ക് വാങ്ങാൻ കിട്ടും. ഇതൊന്ന് നമുക്ക് സെറ്റ് ചെയ്യേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.